നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മുടി സംരക്ഷണത്തെ പറ്റിയിട്ടുള്ളതാണ്. മുടി ഏത് രീതിയിലാണ് നമുക്ക് കട്ടിയോട് കൂടിയിട്ട് സംരക്ഷിക്കാൻ സാധിക്കുന്നത്, അതുപോലെ ഉള്ള മുടി നമുക്ക് സ്ട്രെങ്തനായിട്ട് നിലനിർത്താൻ ഏതൊക്കെ രീതികളിൽ സാധിക്കുന്നതാണ്, നമ്മുടെ മുടിയെ കൂടുതൽ സ്ട്രെങ്ത് കൂട്ടാൻ സഹായിക്കുന്ന രണ്ട് മാസ്കുകൾ ഞാനിവിടെ പറയുന്നുണ്ട്. പ്രോട്ടീൻ മാസ്കുകൾ ഇവിടെ പറയുന്നുണ്ട്. വീഡിയോ ലാസ്റ്റ് വരെയും കാണണം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ ടോപ്പിക്കിലേക്ക് കടക്കാം. സൗന്ദര്യ സംരക്ഷണത്തിന്റെ പ്രധാന ഒരു ഘടകം എന്ന് പറയുന്നത് നമ്മുടെ മുടി കൂടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു മുടി നമുക്ക് പെട്ടെന്ന് പൊട്ടിപ്പോവുക, അതുപോലെ തന്നെ നമുക്ക് അളവിൽ കൂടുതൽ ആയിട്ടുള്ള രീതികളിലൊക്കെ മുടി കൊഴിഞ്ഞു പോവുക എന്നുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ പലർക്കും ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തുകൊണ്ടായിരിക്കും നമ്മളുടെ ഈ ഒരു മുടി കൊഴിയുന്നത് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കി വെക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം മുടി കൊഴിച്ചിൽ വരുന്നത് ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഡെഫിഷ്യൻസി കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടോ എന്തെങ്കിലും മരുന്നുകൾ കഴിക്കുന്നത് കൊണ്ടോ ഒക്കെ തന്നെ ആയിരിക്കാം നമുക്ക് മുടി കൊഴിച്ചിൽ വരുന്നത്. അല്ലെങ്കിൽ നോർമലായിട്ട് നമുക്ക് സീസണിൽ മുടി കൊഴിയാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു ഒരു ഏജ് എത്തുമ്പോഴേക്കും നമുക്ക് മുടി കൊഴിച്ചിൽ സ്വാഭാവികമായിട്ട് വരാറുണ്ട്. അപ്പോൾ ഇത് ഏതൊക്കെ സിറ്റുവേഷൻസ് ആണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് വരുന്നത് എന്തെങ്കിലും തരത്തിലുള്ള ഹോർമോണൽ ചേഞ്ചസ് നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് തൈറോയിഡ് പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലോ, അതുപോലെ മെനോപോസിലേക്ക് അടുക്കുന്ന ആൾക്കാരിലുമൊക്കെ തന്നെ മുടി കൊഴിച്ചിൽ സാധാരണയായിട്ട് കണ്ടുവരുന്നതാണ്. അതുപോലെ നമ്മൾ ഇതിനൊക്കെ മെഡിസിൻസ് അമിതമായിട്ട് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിലും പ്രമേഹ രോഗത്തിനും ബി പിക്കുമൊക്കെ മെഡിസിൻസ് സ്ഥിരമായിട്ട് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിലും മുടി കൊഴിച്ചിൽ സ്വാഭാവികമായിട്ട് അല്ലെങ്കിൽ ഒരു ലക്ഷണമായിട്ട് അതിനോടൊപ്പം കാണിക്കുന്നതാണ്. കൂടാതെ നമുക്ക് ലിവർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ, ഹാർട്ട് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിലൊക്കെ തന്നെ ഈ ഒരു മുടി കൊഴിച്ചിൽ സ്വാഭാവികമായിട്ടും വരുന്നൊരു കാര്യം തന്നെയാണ്. ഇതുകൂടാതെ നമ്മൾ എക്സ്ട്രാ മെഡിസിൻസ്, പ്രത്യേകിച്ച് നമ്മൾ പനിയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ആൻറ്റിബയോട്ടിക് ഒക്കെ കൂടുതലായിട്ടുള്ള എടുക്കുന്ന സമയങ്ങളിലൊക്കെ തന്നെ നമുക്ക് മുടി കൊഴിച്ചിൽ, നമുക്ക് പെട്ടെന്ന് പനിയൊക്കെ കഴിയുമ്പോഴേക്ക് മുടി കൊഴിച്ചിൽ കൂടുതലായിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതിന് കാരണം നമ്മൾ ആ മെഡിസിൻസിൽ ആൻറ്റിബയോട്ടിക് എടുക്കുന്ന ആൻറ്റിബയോട്ടിക് എടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു മുടി കൊഴിച്ചിൽ സ്വാഭാവികമായിട്ടും വരുന്നതാണ്. പിന്നെ അത് നോർമലായി മുടി കൊഴിച്ചിൽ കുറവായിട്ട് കാണിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈ ഒരു മുടി കൊഴിച്ചിലിന് പല പല കാരണങ്ങളായിരിക്കും. ചിലപ്പോൾ പാരമ്പര്യമായിട്ടും ഇതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ വരാനുള്ള സാധ്യതകളും കൂടുതലാണ്. എന്തൊക്കെ തന്നെ ആണെന്നുണ്ടെങ്കിലും നമ്മൾ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു കെയർ നമ്മൾ മുടിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉള്ള മുടി നമുക്ക് കട്ടിയോട് കൂടിയിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ടും അതുപോലെ പുതിയ മുടികൾ വരാൻ വേണ്ടിയിട്ടും സാധിക്കുന്നതാണ്. നമുക്ക് മുടി കുറവാണെന്നുണ്ടെങ്കിലും ആ ഉള്ള മുടി നമ്മൾ ആരോഗ്യത്തോട് കൂടിയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പലതരത്തിലുള്ള ഹെയർ കെയറുകളും അതുപോലെ ഉള്ളിൽ നമ്മൾ ആ ഒരു രീതികളിൽ നമുക്ക് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ ഡയറ്റ്സിലൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് നമുക്ക് ഈ ഒരു മുടിയെയൊക്കെ തന്നെ നമുക്ക് കട്ടി കൂട്ടാൻ സാധിക്കുന്നതാണ്. മുടിയെന്ന് പറയുന്നത് നമുക്ക് ഏകദേശം രണ്ട് രീതിയിലാണ് നമ്മളതിനെ കാണേണ്ടത്. ഒന്നതിൻ്റെ റൂട്ടും അതുപോലെ ഒന്നതിൻ്റെ ഷാഫ്റ്റും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ റൂട്ട് എന്ന് പറയുന്ന ഭാഗം അല്ലെങ്കിൽ ഫോളിക്കിൾസ് എന്ന് പറയുന്ന ഭാഗം എന്ന് പറയുന്നത് നമ്മളുടെ ആ ഒരു ശിരോചർമ്മത്തിന് താഴെയായിട്ട് ആ ചർമ്മത്തിൻ്റെ ഉള്ളിലായിട്ടാണ് നമ്മൾ ഈ ഒരു ഫോളിക്കിൾസ് ഉണ്ടാവുന്നത്. അതായത് നമ്മുടെ ഈ ഒരു മുടിയുടെ വളർച്ച ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഫോളിക്കിൾസിലൂടെയാണ്. അപ്പോൾ അതിൽ ശരിയായിട്ടുള്ള രീതിയിൽ, അതായത് നമ്മൾ പലപ്പോഴും നമ്മൾ പല എണ്ണകളും തേച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുടി വളർച്ച വരും എന്നുള്ളത് പറയാറുണ്ട്. പക്ഷേ നോർമലി നമ്മൾ എണ്ണ തേച്ച് പോകുന്നപ്പോൾ ചിലർ പറയാറുണ്ട് എണ്ണ തേച്ചത് കൊണ്ട് മാത്രം മുടി വളർച്ച ഉണ്ടാകുമോ എന്നുള്ളത്. ചുമ്മാ എണ്ണ തേച്ച് നമ്മൾ അത് കഴുകി കളഞ്ഞത് കൊണ്ട് മുടി വളർച്ച ഒരിക്കലും ഉണ്ടാവില്ല. നമ്മൾ ആ ഒരു എണ്ണ ഉപയോഗിച്ച് പല രീതികളിൽ, നമ്മൾ മസാജ് വഴിയുള്ള രീതികളിലോ അല്ലെങ്കിൽ നമ്മൾ പാക്സ് വഴിയുള്ള രീതികളിലൊക്കെ തന്നെ നമ്മുടെ ശിരോചർമ്മത്തിൽ ആ ഒരു രക്തയോട്ടം അവിടെ സംഭവിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ആ ഫോളിക്കിൾസിലൊക്കെ തന്നെ നമുക്ക് മുടി വളർച്ചയ്ക്ക് ഇമ്പ്രൂവ് ചെയ്യുന്ന പ്രോട്ടീൻസും കാര്യങ്ങളുമൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുടി വളർച്ച ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇപ്പം എത്ര മുടി ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിലും നമ്മളിത് സ്ഥിരമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഹെയർ കെയർ ചെയ്യുന്നവർക്ക് ഉറപ്പായും മാറ്റങ്ങൾ വരുന്നത് തന്നെയാണ്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ ഉള്ളിൽ കഴിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. കാരണം ഹെയർ ഫോളിക്കിൾസ് നമ്മുടെ സ്കിന്നിന് അടിയിലുള്ള തട്ടിലാണ് നമുക്ക് ഈ ഒരു നമുക്ക് സ്കിന്നിൻ്റെ ഉള്ളിലായിട്ടാണ് നമുക്ക് ഈ ഒരു മുടി വളർച്ചയുടെ ആദ്യത്തെ റൂട്ടുള്ളത്. അപ്പോൾ ഈ റൂട്ടിനെ നമ്മൾ പരിപോഷിപ്പിച്ച് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ന്യൂട്രിയൻസും അതിന് വേണ്ടിയിട്ടുള്ള പ്രോട്ടീൻസും കറക്റ്റായിട്ടുള്ള രീതിയിൽ കൊടുത്തിട്ടുണ്ടെങ്കിലാണ് നമ്മൾ പിന്നെ മുടി വളരുമ്പോഴേക്കും നമ്മളത് നല്ലൊരു സ്ട്രെങ്തനായിട്ട് അല്ലെങ്കിൽ നമ്മളുടെ മുടി കുറച്ചും കൂടി കട്ടിയായിട്ടുള്ള രീതികളിൽ വളരാൻ സഹായിക്കുകയുള്ളൂ. അപ്പോൾ ഇതിന് നമ്മൾ ഡയറ്റ്സ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. വീഡിയോയുടെ ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ വേഗത്തിൽ കുറച്ച് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ പറയാം. ഇത് കൂടാതെ ഞാൻ വേറൊരു വീഡിയോയിൽ നമുക്ക് മുടി വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം. ഇപ്പോൾ നമുക്ക് ഈ ഒരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളത് നമുക്ക് മുട്ടയിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഏകദേശം എല്ലാ പ്രോട്ടീൻസും വിറ്റമിൻസും തന്നെ മുട്ടയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ മുടി സംരക്ഷണത്തിന് നമ്മൾ അകമേ കഴിക്കുന്നതും പുറമേ പുരട്ടുന്നതും വളരെയധികം എഫക്റ്റീവാണ്. അതുപോലെ അവക്കാഡോ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് നാച്ചുറലായിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ തന്നെ നല്ലതാണ്. നാച്ചുറൽ ഫാറ്റ്സ് നല്ലതാണ്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് നമുക്ക് വളരെയധികം അത്യാവശ്യമാണ്, പ്രത്യേകിച്ച് മുടി വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള മീനുകൾ കഴിക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ ഫാറ്റ്സ് ആയിട്ടുള്ള എണ്ണകൾ കഴിക്കുന്നതിലൂടെയോ ഒക്കെ തന്നെ നമുക്ക് നമ്മളുടെ ഈ ഒരു മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായകരമാവുന്നതാണ്. ഇനി നമുക്ക് ഏതൊക്കെ രീതികളിൽ നമുക്ക് പാക്സ് വഴിയിട്ട് ഈ ഒരു മുടി വളർച്ചയ്ക്ക് സംരക്ഷണം നൽകാൻ സാധിക്കുന്നു എന്ന് പറയാം. പ്രോട്ടീൻ എന്ന് പറയുന്നത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പലർക്കും ഫ്രിസി ആയിട്ടുള്ള ഹെയർ അല്ലെങ്കിൽ പെട്ടെന്ന് മുടി പൊട്ടിപ്പോവുക, കട്ടിയില്ലാതെ വരിക, ഷൈൻ ഇല്ലാതെ വരിക, മുടി കാണുമ്പോൾ തന്നെ ഒരു ഷൈൻ കുറവായിട്ടുള്ള തോന്നുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ തന്നെ ഉപയോഗിക്കാൻ കഴിയുന്ന രണ്ട് പാക്കുകളാണ് ഞാനിവിടെ പറയുന്നത്. അതിലേറ്റവും ആദ്യമായിട്ട് വരുന്നതും വളരെയധികം എഫക്റ്റീവായിട്ടും തോന്നിയിട്ടുള്ളതുമായിട്ടുള്ള ഒരു പാക്ക് പറയാം. അതിനാവശ്യമായിട്ടുള്ളത് പച്ചരിയാണ്. പച്ചരി വളരെയധികം നമ്മുടെ മുടിക്ക് അതുപോലെ നമ്മുടെ സ്കിൻ സംരക്ഷണത്തിനും ഒക്കെ തന്നെ സഹായിക്കുന്നതാണ്. പച്ചരി ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ പച്ചരി, തലേ ദിവസമാണിത് ചെയ്ത് വെക്കേണ്ടത്. രണ്ട് ടേബിൾ സ്പൂൺ പച്ചരി ഒരു കുറച്ച് വെള്ളം, അതായത് അതൊരു മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിനുള്ള വെള്ളത്തിന് മാത്രമായിട്ട് ഇട്ട് വെക്കുക. ഏകദേശം ഒരു കാൽ തൊട്ട് അര ഗ്ലാസ് വരെ വെള്ളത്തിൽ മാത്രമായിട്ട് കുതിർത്തി വെക്കുക. അപ്പോൾ ഇതിലേക്ക് തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉലുവയും ആഡ് ചെയ്യാവുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ വേറൊരു ബൗളിലേക്ക് ഇതേപോലെ തന്നെ കുറച്ച് എമൗണ്ടിൽ, അതായത് നമ്മളിത് പിറ്റേ ദിവസം മിക്സിയിൽ അരയ്ക്കേണ്ടതാണ്. അതുകൊണ്ട് അതിനാവശ്യമായിട്ടുള്ള അതിന് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള മാത്രം വെള്ളം എടുക്കാം. അപ്പോൾ ഇതുപോലെ ഉലുവയും രണ്ട് ടേബിൾ സ്പൂൺ ഉലുവയും കൂടി ഇട്ട് വെക്കുക. എന്നിട്ട് ഇത് നന്നായി കുതിർത്തി വെക്കുക. ഉലുവ കുറച്ചും കൂടി വലിയ രീതിയിൽ നമ്മൾ കുതിർന്ന് കിട്ടുന്നത് കൊണ്ട് ഏകദേശം അര ഗ്ലാസ് വെള്ളം എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് ഈ ഒരു വെള്ളവും ഇട്ടതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ നമ്മളിതെടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കുക. അതിൻ്റെ വെള്ളവും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് അരച്ചെടുക്കുക. അതായത് ഒരുപാട് ലൂസ് കൺസിസ്റ്റൻസി അല്ലാത്ത കുറച്ചൊരു തിക്കായിട്ടുള്ള രീതിയിൽ അരച്ചെടുക്കാം. എന്നിട്ട് ഈ അരച്ചെടുക്കുന്നതിലേക്ക് ഒരു മുട്ട ഫുള്ളായിട്ട് പൊട്ടിച്ചിട്ട് ഒഴിക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് നിങ്ങൾ ഏത് എണ്ണയാണോ നിങ്ങൾ നോർമലി യൂസ് ചെയ്യുന്നത് ആ എണ്ണയിൽ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിക്കുക. ഇനി നിങ്ങൾക്ക് ആ അങ്ങനെ ഒരു എണ്ണ ഇല്ലെന്നുണ്ടെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള കോക്കനട്ട് ഓയിലോ വെർജിൻ കോക്കനട്ട് ഓയിലോ ഇതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. രണ്ട് ടേബിൾ സ്പൂൺ ഇതിനകത്തേക്ക് ഒഴിക്കുക. എന്നിട്ട് എല്ലാം കൂടിയിട്ട് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇത് നമ്മുടെ ശിരോചർമ്മത്തിന് പൂർണ്ണമായിട്ടും ഇട്ട് കൊടുക്കാം. എല്ലായിടത്തും ശിരോചർമ്മത്തിൽ മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. അതായത് നമ്മുടെ ശിരോചർമ്മം എന്ന് പറയുന്നത് നമ്മുടെ തലയോട്ടിയുടെ ആ ഭാഗങ്ങളിൽ മുടി അടിയിൽ റൂട്ടിൻ്റെ ഭാഗങ്ങളിലെല്ലാം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളത് നിങ്ങളുടെ ആ ഒരു ലോങ് ആയിട്ടുള്ള ഹെയറിലേക്കൊക്കെ തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് കെട്ടിവെച്ച് കറക്റ്റ് ഒരു മണിക്കൂറിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. വളരെ മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ താളി ഉണ്ടെന്നുണ്ടെങ്കിൽ താളി ഉപയോഗിച്ചിട്ടോ കഴുകിക്കളയാവുന്നതാണ്. മുട്ടയൊക്കെ ചേർക്കുന്നതുകൊണ്ട് സ്മെല്ലിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഉലുവ ചേർക്കുമ്പോൾ സ്മെല്ലിൻ്റെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മൈൽഡായിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്യാവുന്നതാണ്. ഷാമ്പു യൂസ് ചെയ്തിട്ട് കഴുകിക്കളയാവുന്നതാണ്. ഇത് മുടീനെ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നമുക്ക് ഷൈനിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് മുടി കുറച്ചും കൂടി ഒരു തിക്കായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതാണ് ഇത് ഉപയോഗിച്ച് കഴിയുമ്പോഴേക്കും. എന്തായാലും ഒരു മണിക്കൂർ തന്നെ ഇരിക്കുക. ഇനി നിങ്ങൾക്ക് ജലദോഷം പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണ് അല്ലെങ്കിൽ എപ്പോഴും അലർജി കണ്ടീഷൻസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത് ഒരു അരമണിക്കൂറാക്കിയിട്ട് കുറയ്ക്കുക. അരമണിക്കൂർ നമ്മൾ തേച്ച് വെച്ചതിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നതിലൂടെ മുടി വളർച്ച കൂട്ടാൻ വേണ്ടിയിട്ടും ഡാൻഡ്രഫ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് പുതിയ മുടികൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ സഹായിക്കുന്ന ഒരു നല്ലൊരു പാക്കാണ്. നമുക്ക് മുടീനെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒരു ഒരു ഷൈനിങ് എഫക്റ്റ് ഒക്കെ നൽകാൻ വേണ്ടിയിട്ട് വളരെയധികം നല്ലതാണ്. ഇത് ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അടുത്തൊരു പാക്ക് എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഏകദേശം മൂന്ന് തൊട്ട് നാല് ടേബിൾ സ്പൂൺ തൈരാണ്. ഈ തൈരിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ടൊഴിക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് നമുക്ക് വീട്ടിലുള്ള അലോവേറ ഉണ്ടല്ലോ, വീട്ടിലുള്ള അലോവേറയിൽ ഒരു സ്പൂൺ അലോവേറ ജെല്ലോ രണ്ട് സ്പൂൺ അലോവേറ ജെല്ലോ യൂസ് ചെയ്യാവുന്നതാണ്. പുറമേ നിന്ന് വാങ്ങുന്നതാണെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ അലോവേറ ജെല്ല് യൂസ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഏത് എണ്ണയാണോ തലയിൽ തേക്കുന്നത് അത് ഒരു ടേബിൾ സ്പൂൺ എണ്ണയും കൂടിയിട്ട് ഇതിനകത്തേക്ക് മിക്സ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തതിന് ശേഷം ശിരോചർമ്മങ്ങളിലൊക്കെ തന്നെ ഇട്ട് കൊടുത്ത് ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് മുടി വളരാൻ വേണ്ടിയിട്ടും വളരുന്ന മുടി കട്ടിയോട് കൂടിയിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ സഹായിക്കുന്നതാണ്. ഇത് ആഴ്ചയിൽ ഒരിക്കലായിട്ട് നിങ്ങൾക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇത് നമുക്ക് നാച്ചുറലായിട്ട് നമുക്കൊരു പുറമേ നമുക്ക് പ്രോട്ടീൻ ക്രീംസുകളോ അല്ലെങ്കിൽ പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റിലൊക്കെ ആ ഒരു എഫക്റ്റ് തന്നെ നമുക്ക് നൽകുന്ന രണ്ട് തരം പാക്കുകളാണ്. അപ്പോൾ ഇത് എന്തായാലും യൂസ് ചെയ്ത് നോക്കുക, വളരെ എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.